ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നിക്കറിൻ്റെ അളവെടുക്കുന്ന രീതിയാണ്. ഇതിന് മുൻപ് ഞാൻ നിക്കർ സ്റ്റിച്ചിങ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അളവെടുക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് നിക്കർ എങ്ങനെ തയ്ക്കുക, അതിന് വേണ്ട അളവുകളും കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടെക്നിക്കൽ പരമായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ രീതിയാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൈലറിങ് പഠിച്ച് തുടങ്ങുന്ന ആൾക്കാർക്ക് വരെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് രീതികളാണ് കേട്ടോ നമ്മൾ ഈ മെഷർമെൻറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നിക്കർ അഥവാ ഷോർട്സ് തയ്ക്കേണ്ട നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് അളവുകളാണ് ഞാൻ ഇതിൽ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ആദ്യം വേണ്ടത് ഇറക്കം തന്നെയാണ്. അപ്പോൾ ഇറക്കം നമുക്ക് ടോട്ടലി നമുക്ക് ഇതിൻ്റെ ഒരു അരപ്പട്ടയൊക്കെ വരും. അപ്പോൾ അരപ്പട്ടയും ഇതിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഇറക്കം, ടോട്ടൽ ഇറക്കമാണ് നമുക്ക് എഴുതേണ്ടത് കേട്ടോ. പിന്നെ ഒരു അരപ്പട്ട ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് ഒരു 2.5 ഇഞ്ച് വരെ അരപ്പട്ടയ്ക്ക് വേണ്ടി വരും. അത് സെപ്പറേറ്റ് എടുക്കലാണ്. പക്ഷേ നമ്മൾ അടിവീതി നമ്മൾ 2 ഇഞ്ചോളം ഒരു ഇഞ്ചിലോ അല്ലെങ്കിൽ അര ഇഞ്ചിലോ മടക്കുമ്പോൾ അത് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറക്കം അരപ്പട്ടൻ്റെ ഇറക്കം കൂടി കൂട്ടിയിട്ടാണ് അടയാളപ്പെടുത്തേണ്ടത്. നമ്മൾ അരപ്പട്ടയ്ക്ക് എടുത്ത നീളം അത് നമ്മൾ അടിവീതിയിൽ കുറയും കേട്ടോ. പിന്നെ അരപ്പട്ട വേറെ സെപ്പറേറ്റ് 2.5 ഇഞ്ചിൽ തന്നെ എടുക്കേണ്ടി വരും. നമ്മൾ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ നമ്മൾ അരപ്പട്ട മുതൽ അഥവാ നമ്മൾ പുക്കിൾ മുതൽ നമ്മൾ എത്ര വരെയാണ് നമുക്ക് നീളം വേണ്ടത് അതുവരെ അടയാളപ്പെടുത്തുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് സീറ്റളവാണ്. അപ്പോൾ സീറ്റളവ് എടുക്കേണ്ട രീതി എന്ന് പറഞ്ഞത് സീറ്റ് റൗണ്ടാണ്. സീറ്റ് റൗണ്ട് പ്ലസ് അതിലൂടെ 3 ഇഞ്ച് ലൂസും കൂടി വേണം. ഈ സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് ഭാഗമാണ്. അഥവാ അതാ ഈ നിക്കറിൽ വരുമ്പോൾ ദാ ഈ ഒരു ഭാഗമായിട്ട് വരും കേട്ടോ. നമ്മൾ ബാക്ക് കവർ ചെയ്ത് കാണാൻ ഫുള്ളായിട്ട് എടുക്കണം. അപ്പം അതിലൂടെ 3 ഇഞ്ച് ലൂസ് ചേർക്കുക. പിന്നെ 4 കൊണ്ട് ഹരിച്ചിട്ടാണ് ഒരു ഭാഗത്ത് അടയാളപ്പെടുത്തുക. നമ്മൾ തുണി നാലായിട്ടാണല്ലോ മടക്കുക, അപ്പം അതുകൊണ്ടാണ് 4 കൊണ്ട് ഹരിച്ചത്. പിന്നെ വരുന്നതാണ് ക്രോച്ച് ലെങ്ത്ത് അഥവാ റിഗാള എന്ന് പറയും. ക്രോച്ച് ലെങ്ത്ത് വരുന്നത് സീറ്റ് അളവ് കൂടെ 3 ഇഞ്ച് ലൂസ് ചേർത്ത് തന്നെയാണ്. പിന്നെ ക്രോച്ച് വിടുത്ത് വരുന്നത് സീറ്റ് അളവിൻ്റെ പ്ലസ് 2 ഇഞ്ചും കൂടി ചേർത്തതാണ് കേട്ടോ. പിന്നെ അടിവീതി ഏകദേശം സീറ്റ് അളവ് തന്നെ വരിക. കാരണം നമ്മൾ നിക്കറാകുമ്പോൾ കുറച്ച് അത്യാവശ്യം തൊടൻ്റെ ആ ഭാഗത്തൊക്കെയാണല്ലോ, അപ്പോൾ നല്ല വീതിയിലുണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം സീറ്റ് അളവ് തന്നെയായിട്ട് വരിക. അപ്പോൾ അത് നമ്മൾ നിക്കറിൻ്റെ നോക്കുമ്പോൾ സീറ്റ് അളവ് മുകളിൽ വരും, പിന്നെ ക്രോച്ച് ലെങ്ത്ത് ഇതായിട്ട് വരും. അപ്പോൾ ക്രോച്ച് ലെങ്ത്തും ക്രോച്ച് വിടുത്തും മാറരുത്. പിന്നെ ഇതാ സെക്കൻഡ് അടയാളപ്പെടുത്തുന്നത് നമ്മൾ ക്രോച്ച് വിടുത്താണ്. അപ്പോൾ അതിന് മുമ്പൊക്കെ ആയിട്ട് ടോട്ടൽ ലെങ്ത്ത് അടയാളപ്പെടുത്താൻ മറക്കരുത് കേട്ടോ, ഞാൻ പറയാൻ മറന്നു. അതിന് ശേഷമാണ് സീറ്റ് അളവൊക്കെ അടയാളപ്പെടുത്തുക. പിന്നെ ക്രോച്ച് വിടുത്ത് വരും. പിന്നെ സീറ്റ് റൗണ്ട് ഞാൻ വെറുതെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ഇതാക്കിയിട്ടുള്ളത്. അത് നമ്മൾ അടയാളപ്പെടുത്തൂല കേട്ടോ. പിന്നെ ഈ ഒരു അടിവീതി വരും. അതിന് ശേഷം ഇവിടെ മുകളിൽ അരപ്പട്ട വരും. അപ്പോൾ അരപ്പട്ട ഒരു 2.5 ഇഞ്ചോളം പോകും കേട്ടോ. പിന്നെ നമ്മൾ എക്സ്ട്രാ എടുക്കലാണ് അരപ്പട്ട. അപ്പോൾ അതത് അടിവീതിയിൽ അത് നമ്മൾ മടക്കിയിട്ട് പോകും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് എടുക്കുമ്പോൾ മൊത്തത്തിലെടുക്കാം. ഇനി ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന അളവ് എന്ന് പറയുന്നത് സീറ്റ് റൗണ്ട് പിന്നെ ടോട്ടൽ ലെങ്ത്തും ആണ് നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ സീറ്റ് റൗണ്ട് ഏകദേശം ഒരു 3 ഇഞ്ചിന്ന് നമ്മൾ കരുതാം. അപ്പോൾ സീറ്റ് റൗണ്ട് നമുക്ക് 3 ഇഞ്ച് കിട്ടിയാൽ നമ്മൾ ആദ്യം അളവപ്പെടുത്തേണ്ടത് സീറ്റ് അളവാണ്. അപ്പോൾ സീറ്റ് അളവ് എന്ന് പറയുന്നത് സീറ്റ് റൗണ്ട് പ്ലസ് 3 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സീറ്റ് റൗണ്ട് 3 കിട്ടി, അതിലൂടെ ഒരു 3 കൂട്ടിയാൽ 6 കിട്ടും. അപ്പോൾ 6/4 നമുക്ക് കിട്ടുക. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. ഒരിക്കലും 3 ഒരിക്കലും സീറ്റ് അളവ് കിട്ടില്ല, നല്ല ഒരു 15ലേറെ കൂടിയാലേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 6/4 ചെയ്യുമ്പോൾ 1.5 ഇഞ്ചാണ്. പിന്നെ നമുക്ക് വരുന്നത് ക്രോച്ച് ലെങ്ത്ത് ആണ്. അതാണ് CL വരുന്നത്. ക്രോച്ച് ലെങ്ത്ത് വരുന്നത് നമുക്ക് എത്രയാണോ സീറ്റ് അളവ് കിട്ടിയത്, ഇവിടെ 1.5 ഇഞ്ചാണ് കിട്ടിയത്. അതിലൂടെ നമ്മൾ 3 ഇഞ്ച് കൂട്ടിയതാണ് ക്രോച്ച് ലെങ്ത്ത് വരിക കേട്ടോ. ഇതൊക്കെ വരുന്നത് വലിയ ആൾക്കാർക്കുള്ളതല്ല, കുട്ടികൾക്കുള്ള അളവാണ് ഇത് പറയണത്. ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികൾ. പിന്നെ ക്രോച്ച് വിടുത്ത് അതുപോലെ തന്നെ 2 ഇഞ്ച് കൂട്ടുക, അങ്ങനെ 3.5 ഇഞ്ച് കിട്ടും. പിന്നെ അടിവീതി നമുക്ക് സീറ്റ് അളവ് എത്രയാണോ അത് തന്നെയാണ് കേട്ടോ വരിക. സീറ്റ് അളവ് 3 ആണെങ്കിൽ അടിവീതി 3 തന്നെയാണ് വരിക. സോറി, 1.5 ഇഞ്ചാണല്ലോ നമുക്ക് കിട്ടിയത് 4 കൊണ്ട് ഹരിച്ചപ്പം. അപ്പം അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതൊരു എക്സാമ്പിൾ കാണിച്ചതാണ് കേട്ടോ. ഇനി തുണി മടക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇത് തുണിയാണ്. അപ്പം നീളം വീതിയും അതുപോലെ അത് രണ്ടാക്കിയിട്ടാണ് മടക്കും. അതിന് ശേഷം വീണ്ടും ഒന്ന് മടക്കും കേട്ടോ. അപ്പോൾ അതാണ് 4 മടക്ക്. പിന്നെ വീണ്ടും മടക്കും. ഇപ്പോൾ 4 മടക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടയാളപ്പെടുത്തുന്ന സമയത്ത് ഇതിൻ്റെ ക്ലോസായി നിൽക്കുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഏകദേശം കണക്ക്, ഒന്നും പ്രത്യേക കണക്ക് കാര്യമൊന്നുമില്ല, ഞാനൊരു ഏകദേശ രൂപം കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ്. നമ്മൾ സീറ്റ് അളവ് അടയാളപ്പെടുത്തി. അതിന് ശേഷം നമ്മൾ ക്രോച്ച് ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. സീറ്റ് അളവിൻ്റെ അറ്റത്ത് നിന്ന് താഴോട്ടാണ് ക്രോച്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തുക. ക്രോച്ച് ലെങ്ത്ത് എവിടെയാണ് നിർത്തി വെച്ചത് അവിടെയാണ് ക്രോച്ച് വിടുത്ത് വരിക. അപ്പോൾ അത് അടയാളപ്പെടുത്തിയിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് ഒരു അടിവീതി അടയാളപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ടോട്ടൽ ലെങ്ത്ത് അടയാളപ്പെടുത്താൻ മറക്കരുത് കേട്ടോ, ഞാൻ എപ്പോഴും മറക്കുകയാണ്. പിന്നെ അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മൾ ഈ അളവെടുക്കുന്ന രീതി അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിതൊരു വെറുതെ ഒരു എക്സാമ്പിൾ ഇങ്ങനെ കട്ട് ചെയ്തതാണ്, ഇതിൽ അളവും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരാം എവിടെ നമ്മൾ അടിവീതി അടി പോലെ ക്രോച്ച് ലെങ്ത് ഒക്കെ വരുന്നത്. ഇപ്പോൾ ഇതാണ് മുകളിൽ വരുന്നത് നമ്മളെ സീറ്റ് അളവ്, താഴെ വരുന്നത് അടിവീതി. പിന്നെ നമ്മൾ മറ്റേത് ക്രോച്ച് ലെങ്ത്ത് ഷേപ്പ് ആക്കിയതാണ് കേട്ടോ സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ അടിവീതിൻ്റെ അവിടെ അടിവീതി എഴുതി. അപ്പോൾ ഇത് നമ്മൾ ഇത് 2 പീസ് ഉണ്ടാവും, ഇതുപോലത്തെ 2 പീസ് ഉണ്ടാവും. എന്നിട്ട് നല്ല പീസിൽ നല്ല ഭാഗങ്ങൾ മുഖാമുഖം വെച്ചിട്ട് ഇതിൽ കൂടെയാണ് ആദ്യം നമ്മൾ തയ്ച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ക്രോച്ച് ലെങ്ത്ത് ഷേപ്പാക്കുക ഈ ഒരു ഭാഗത്തത് കേട്ടോ.
അപ്പോൾ നല്ല വശങ്ങൾ മുഖാമുഖം വെച്ചിട്ട് ചീത്ത വശത്താണ് അങ്ങനെ ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ അടിവീതി മടക്കി തയ്ക്കേണ്ടത്. അര ഇഞ്ചിൽ പിന്നെ ഒരു അര ഇഞ്ചിൽ കേട്ടോ. അപ്പോൾ നല്ല വീതി വേണമെങ്കിൽ ഒരു ഇഞ്ചും പിന്നെ ഒരു ഇഞ്ചിലൊക്കെയാണ് അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ പോയാൽ നമുക്കറിയാം കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.